ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഫിഷ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 2.5 കപ്പ് ബിരിയാണി അരി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഫ്രൈഡ് റൈസിനൊക്കെ ഉപയോഗിക്കണ നീളം കൂടിയിട്ടുള്ള അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു 20 മിനിറ്റ് ഇതൊന്ന് കുതിരാനായിട്ട് വെക്കാം. അതിന് ശേഷം ഇതൊന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് അതിൽ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് വെക്കണം. ഇനി ഞാനിവിടെ ഒരു 400 ഗ്രാം മീൻ ഇവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതേപോലെ കനത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു മസാല പുരട്ടി വെക്കണം. അതിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു ഇത്തിരി നേരം ഇവിടെ ഇരിക്കട്ടെ. മീനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് നോക്കാം. ഇനി ഞാനിവിടെ കുറച്ച് ബിരിയാണിയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് അധികം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബിരിയാണിയിൽ നമ്മൾ കുരുമുളകും പച്ചമുളകും മാത്രമാണ് എരിവിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 8 വെളുത്തുള്ളി അല്ലി, 2 ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5 സവാള, 2 തക്കാളി, 2 ക്യാരറ്റ്, പിന്നെ മല്ലിയിലയും പുതിനയിലയും കുറേശ്ശെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കാം. സവാളയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി ഞാനിവിടെ ഒരു പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യം തന്നെ മീനൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില തണ്ടോട് കൂടി പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീനൊന്ന് ഷാളോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇപ്പം മീനൊക്കെ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് മറിച്ച് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ മീനൊക്കെ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയിൽ നിന്ന് പകുതി സവാള എടുത്തിട്ട് ഒന്ന് സവാള ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് എണ്ണയിലാണ് സവാള ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ടിട്ട് സവാള നന്നായിട്ടൊന്ന് ഇപ്പോൾ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള സവാള ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറണ വരയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ബാക്കി കട്ട് ചെയ്തിട്ടുള്ള സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിലയും ഈ ഫിഷ് മസാലയിലേക്കുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അതുവരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സവാള ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരണ വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് അതിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ മസാലകളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഫിഷ് ബിരിയാണി ആയതുകൊണ്ട് കുറച്ച് മസാല മതി. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടികളുടെ പച്ചമണം ഒന്ന് മാറട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഈ മസാലയുടെ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്കിതിലേക്ക് പുളിയോ ഉപ്പോ എരിവോ ഒക്കെ ഒന്ന് ബാലൻസാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് തിളച്ച വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഈ മസാല മീനിൽ കോട്ട് ചെയ്ത് വരണ പോലെ നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മീൻ പൊടിഞ്ഞ് പോവാണ്ട് ഒന്ന് ശ്രദ്ധിച്ച് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് മീനിൽ കോട്ട് ചെയ്ത് വരണ പോലെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി അതേ പാനിലേക്ക് ഞാനിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബിരിയാണിക്കുള്ള റൈസ് ഒന്ന് വേവിച്ചെടുക്കാനാണ്.
ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഹോൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പെരിഞ്ചീരകം, കുറച്ച് സാജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതൊന്ന് മൂത്ത് വരട്ടെ, അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ഇനി ഇതിലേക്ക് നമുക്ക് ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള റൈസ് ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
റൈസ് ഒരു 5 മിനിറ്റ് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒരു 5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, 2.5 കപ്പ് റൈസിന്. പിന്നെ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റിൽ നിന്ന് ഒരു ടീസ്പൂൺ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഉണ്ടായിരുന്ന സവാളയിൽ നിന്ന് കുറേശ്ശെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് സവാള കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രമ്പയില ഒരു കഷ്ണം ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. റൈസിലെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങ എടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീര് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഫിഷ് മസാല ഉണ്ടല്ലോ, അതിലേക്കും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി റൈസ് നമുക്ക് ഒന്നും കൂടി മൂടി വയ്ക്കാം. അതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് റൈസ് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഈ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയിലേക്ക് കുറച്ച് ക്യാരറ്റും മല്ലിയിലയും പുതിനയിലയും കുറച്ച് ഗരം മസാല പൗഡർ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ റൈസിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോറ് ഒരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ദം ചെയ്യാനായിട്ട് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ ദോശക്കല്ല് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റൈസ് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ക്യാരറ്റൊക്കെ ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഫിഷ് മസാല എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിയിൽ നമ്മൾ ഫിഷ് മസാല ഇടുന്നില്ല, കാരണം ഈ മീനൊക്കെ ചിലപ്പോൾ പൊടിഞ്ഞു പോവും നമ്മൾ എടുക്കണ സമയത്ത്. അതുകൊണ്ട് മുകളിലാണ് നമ്മൾ ഫിഷ് മസാല വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് സവാള പൊരിച്ചതിൻ്റെയും ക്യാരറ്റൊക്കെ മിക്സ് ചെയ്തതിൻ്റെ ആ മിക്സ് ബാക്കിയുള്ളത് എല്ലാതും ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് പറയുക കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.